കണ്ണൂരിലെ ഗ്രാമീണ റോഡ് വികസനത്തിന് നൂറ്റി അൻപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ച കേന്ദ്ര ഗവൺമെന്റിനോട് ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കൃതജ്ഞത അറിയിക്കുകയാണെന്ന് കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. ഏഴാം മൈൽ കടമ്പേരി റോഡിന് ഇരുപത്തിനാല് കോടിയും മാടായി മാട്ടൂൽ റോഡിന് മുപ്പത്തിയഞ്ച് കോടിയും അരുവഞ്ചാൽ റോഡിന് നാൽപ്പത് കോടിയും പയ്യാവൂർ കുന്നത്തൂർ റോഡിന് അറുപത് കോടിയുമാണ് സി സദാനന്ദൻ മാസ്റ്റർ എം പിയുടെയും ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെയും ശ്രമഫലമായി അനുവദിക്കപ്പെട്ടതെന്ന് വിനോദ് കുമാർ പറഞ്ഞു.
കേരളത്തെ അതിന്റെ വികസനത്തിന്റെ എല്ലാ തലങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. മിനിഞ്ഞാന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയം, നിതിൻ ഗഡ്കരി നയിക്കുന്ന കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയം മിനിഞ്ഞാന്ന് കേരളത്തിലെ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക അനുവദിച്ചിരിക്കുന്നു. തൊള്ളായിരത്തി എൺപത്തെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് കേരളത്തിലെ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. കണ്ണൂർ ജില്ലയിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ കണ്ണൂർ ജില്ലയിലെ ആറ് ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഏഴാം മൈൽ വടക്കാഞ്ചേരി കടമ്പേരി ഒഴക്രോം കൂളിച്ചാൽ വെള്ളിക്കീൽ റോഡ് പത്ത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുപത്തിനാല് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി മണക്കട മണിക്കടവ് നുച്ചിയാട് റോഡ് ഇരുപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ അറുപത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. മാടായി മാട്ടൂൽ എട്ടിക്കുളം ഹൈസ്കൂൾ പാലക്കോട് റോഡ് പതിനഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മുപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അരവഞ്ചാൽ പുറക്കുന്ന് പേരൂൽ നരീക്കാമ്പള്ളി പിലാത്തറ റോഡ് പതിനേഴ് പോയിന്റ് ഒന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ നാൽപ്പത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. കൂത്തുപറമ്പ് മൂരിയാട് കല്ലുവളപ്പ് വാഴമല വിളങ്ങാട് വളയം റോഡ് പത്ത് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ആലച്ചി മച്ചൂർമല മാലൂര് പെരിങ്ങാനം തില്ലങ്കേരി റോഡ് പതിനാറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മുപ്പത്തെട്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു.
കേരളത്തിലെ പൊതുവിൽ കണ്ണൂർ ജില്ലയിലെ പ്രത്യേകിച്ചും നിരവധി ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്ന് അനുവദിച്ച തുകയാണ് തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.